ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമുക്കൊരു Beetroot Pachadi റെഡിയാക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. അത്രയും എടുക്കുന്നില്ല, ഒരു 2 എണ്ണം മതിയാവും. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചെത്തി കഴുകിയെടുത്ത് ഒന്ന് ഗ്രേറ്റ് ചെയ്തുകൊണ്ട് വരാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ ഗ്രേറ്റ് ചെയ്തെടുത്തു. ശരിക്കും പറഞ്ഞാൽ ഞാനിത് ഗ്രേറ്റ് ചെയ്യുമല്ലായിരുന്നു, പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി അരിഞ്ഞിട്ട് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറില്ലേ, അതിൻ്റെ പൾസ് ബട്ടണിലിട്ട് ഒറ്റക്കറക്ക്, എളുപ്പമായി സംഗതി. സ്പീഡാണല്ലോ നമുക്ക് വേണ്ടിയൊക്കെ, പതുക്കെ പതുക്കെ വെച്ചോണ്ടിരിക്കാൻ സമയമില്ല. ഇനി നമുക്കിത് ശരിക്കും പറഞ്ഞാൽ അടുപ്പത്ത് വെച്ച് ഒരു 6 മിനിറ്റ് വേവിക്കേണ്ടതാണ്. ഇപ്പം ഞാൻ കുക്കറി വെച്ച് ഒറ്റ സീറ്റ്. ഇപ്പോൾ ഒരു പച്ചമുളകിട്ടു, 2 തണ്ട് കറിവേപ്പില ഇട്ടു, ഇനി സ്വല്പം കല്ലുപ്പും കൂടെ ചേർക്കാം. ഒരു 1/2 ടേബിൾ സ്പൂൺ കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന് വെള്ളമൊന്നും വെക്കേണ്ട കാര്യമില്ല, നല്ല ഒരു സ്വല്പം വെള്ളം, ഒരു 3 ടേബിൾ സ്പൂൺ ഉണ്ട്, അതും കൂടി ചേർത്ത് നമുക്ക് ഒറ്റ സീറ്റി അടിപ്പിക്കാം. ഇപ്പോൾ കുക്കറിൽ ഒരു സീറ്റി അടിച്ചു, ഓഫ് ചെയ്ത് വെച്ചു. ആ സമയം നമുക്ക് 1 കപ്പ് തേങ്ങയുണ്ട്, 2 പച്ചമുളകുണ്ട്, ഒരു സ്വല്പം ഇഞ്ചിയുണ്ട്, ഇത്ര മതിയാവും. അരിഞ്ഞിട്ട് ഒന്ന് അരച്ചെടുക്കാം. അരച്ച് പകുതി നന്നായിട്ട് അരച്ച് കഴിയുമ്പോൾ ഒരു സ്വല്പം കടുകും കൂടെ ചേർത്ത് നമുക്ക് അരയ്ക്കണം. എടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/2 ടേബിൾ സ്പൂൺ കടുക്. ഇത് ഓപ്ഷനിലാണ്, പക്ഷെ ഞാൻ പറയുക, ഇത് നല്ല ടേസ്റ്റ് കിട്ടും ഇതൊന്ന് അരച്ചാൽ. നമ്മൾ അല്ലാതെ ഇഞ്ചി പച്ചടിയൊക്കെ അരയ്ക്കുമ്പോൾ അരയ്ക്കത്തില്ലേ, അതുപോലെ ഇത് വെണ്ണ പോലെ കടുക് അരയ്ക്കണ്ട, ഒരു നന്നായി ഒരുമാതിരി ഒന്ന് പൊട്ടിച്ചെടുക്കുന്ന പോലെ എടുത്താൽ മതി. നമ്മുടെ ബീറ്റ്റൂട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഈ തേങ്ങ അരച്ചതൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കൊന്നുകൂടെ ഒന്ന് ഗ്യാസിലോട്ട് വെക്കാം, ഒന്ന് ചൂടാക്കി എടുക്കാം. ആ മിക്സിക്കകത്തൊക്കെയുള്ള ജാറിലുള്ളത് ഒരു 2 തൊട്ട് 3 മിനിറ്റ് വരെ ഒന്ന് ചൂടാവട്ടെ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. തൈര് ചേർത്ത് കൊടുക്കാം. നല്ല കട്ട തൈര് ചേർക്കണം. ഇപ്പോൾ 1 കപ്പ് തൈര് ചേർത്തു.
ഒരു കപ്പൂടെ ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരും, ഒട്ടും പുളിയില്ലാത്ത തൈര് ചേർക്കല്ല, അധികം പുളിയില്ലാത്ത തൈര്. അപ്പം നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിക്കണം. നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കാം. ഇപ്പം നമ്മൾ അര ടേബിൾ സ്പൂൺ ഉപ്പാ ചേർത്ത്, ഇപ്പം അരയും കൂടെ ചേർത്തു. ഇനി നമുക്കൊന്ന് താളിച്ചെടുക്കാം. വെളിച്ചെണ്ണ, കടുക് ചേർക്കാം. വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇപ്പം കടുക്, കറിവേപ്പില, ഉള്ളി, വറ്റൽമുളക്. ഇനി നമുക്ക് കടുക് താളിച്ചത് ചേർക്കാം. നമ്മുടെ Beetroot Pachadi റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഒത്തിരി നാളും കൂടിയാണ് ഇപ്പോൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നത്. സമയം കിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ടുകളൊക്കെ വേണം. അപ്പം കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.